അപ്പൂസാണ് കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നത്. ചോറും കറികളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു ദിവസത്തെ കൂലി കിട്ടും. അതോടൊപ്പം തന്നെ ഇന്നത്തെ ആഹാരവും അവിടുന്ന് കിട്ടും. പുതിയ തലമുറ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് വളരെ നല്ലതാണ്. ഒരു പ്രായം കഴിയുമ്പോൾ തങ്ങൾക്ക് പറ്റാവുന്ന ജോലികൾ ചെയ്ത് പണം സമ്പാദിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അവരവരുടെ പഠനകാര്യങ്ങൾക്ക് ആ സാമ്പത്തികം ഉപയോഗിക്കാം. വല്ലപ്പോഴുമൊക്കെ കുടുംബത്തിലേക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. ഏത് തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്. പ്ലാവില മറച്ചിടാൻ സാധിക്കുന്ന പ്രായത്തിൽ പ്ലാവില മറച്ചിടാനുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം. അത് ചെയ്യാൻ പ്രേരിപ്പിക്കണം. വൈറ്റ് കോളർ ജോലി മാത്രം ഞാൻ ചെയ്യും എന്ന രീതിയിൽ ഒരു തലമുറ വളർന്നു വരരുത്. വൈറ്റ് കോളർ ജോലി കിട്ടുന്നത് വരെ കിട്ടുന്ന ഏത് ജോലിയും ചെയ്യാൻ പ്രാപ്തരാവണം. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ കുട്ടികളെ വഴിയോരങ്ങളിൽ കാണാം, ഉപ്പിലിട്ടത് വിൽക്കാനും ഒക്കെയായിട്ട്. അത് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ചെയ്യുന്നത് കാണാം. അത് കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നും. കാരണം ജൂണിൽ ഒരു ജോഡി ഡ്രസ്സ് എടുക്കാനോ കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിക്കാനോ അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് സാധിക്കുമ്പോൾ അത് നൽകുന്ന ആത്മാഭിമാനം വളരെ വലുതാണ്. അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും ജീവിക്കാൻ പ്രയാസമൊന്നുമില്ല. പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾ ആ സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ മനസ്സനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാ ജോലിക്കും എല്ലാ തൊഴിലിനും മാന്യതയുണ്ടെന്നും നേരായ മാർഗത്തിൽ ഏതു ജോലിയും അന്തസ്സോടെ ചെയ്യാൻ സാധിക്കുമെന്നും പുത്തൻ തലമുറയെ നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാം. അതിനുള്ള അവസരങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യാം. ഏറ്റവും മാന്യമായ പെരുമാറ്റത്തോടെ സംസ്കാരത്തോടെ അവനവന് കിട്ടുന്ന ഏതു ജോലിയും അത് ആത്മാഭിമാനത്തോടെ ചെയ്യാനും അന്തസ്സോടെ ആ ജോലിയിൽ വ്യാപൃതനാവാനും പുതിയ തലമുറയെ നമുക്ക് പ്രചോദിപ്പിക്കാം. കാരണം നാളെ ഒരു വീടിൻ്റെ വിളക്കാകേണ്ടവരാണ് ഇവരൊക്കെ. അച്ഛനെയും അമ്മയെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കേണ്ടവരാണ്, തൻ്റെ കുടുംബം പുലർത്തേണ്ടവരാണ്. ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന ജോലിയൊന്നും കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. കാരണം ഓരോ ജോലിക്കും അത്രമേൽ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആ മത്സര ഓട്ടത്തിനിടയിൽ പഠിച്ചു മുന്നേറാൻ, സ്വന്തമായിട്ടൊരു വരുമാനം കാണാൻ ഇതുപോലെയുള്ള ചെറിയ ജോലികളൊക്കെ ഇടസമയങ്ങളിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത്തരം ജോലികളിൽ വ്യാപൃതരാവുന്ന കുട്ടികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
വൈകുന്നേരം തൻ്റെ ജോലിയും കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് കൈവെള്ളയിൽ കിട്ടിയ നോട്ടുകൾ അത് നൽകിയ ആത്മാഭിമാനം അത്രമേൽ വലുതായിരുന്നു. അതുകൊണ്ട് പണിയെടുക്കാനുള്ളൊരു മനസ്സുള്ള സമൂഹം വളർന്നു വരുന്നതിൽ നമുക്ക് സന്തോഷിക്കാം. Be happy.